ഓർമ്മകൾ ജ്വലിച്ചു, മനുഷ്യക്കടലായി തിരുവല്ല. നമസ്കാരം, JanaShabdam Newsിലേക്ക് സ്വാഗതം. 2024 മെയ് 8-ന് കാലം ചെയ്ത ബിലീവേഴ്സ് ചർച്ച് പരമാധ്യക്ഷൻ അത്തനേഷ്യസ് യോഹാൻ പ്രഥമന്റെ ഒന്നാം ചരമവാർഷിക പരിപാടികൾക്ക് തുടക്കമായി. യോഹാൻ സ്മൃതി എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ സാമുവൽ മാർ തെയോഫിലോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷനായി. വൈകിട്ട് നടക്കുന്ന സമ്മേളനം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. തലമുറകൾക്ക് ആത്മീയ ദർശനങ്ങളുടെ മാർഗദീപമായി മാറിയ അത്തനേഷ്യസ് യോഹാൻ പ്രഥമന്റെ ഒന്നാമത് ഓർമ്മ തിരുനാളിന് തുടക്കം. തിരുവല്ല ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഒരാണ്ട് നീണ്ടു നിൽക്കുന്ന യോഹാൻ സ്മൃതി ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. മലയാളത്തിൽ തിരുമേനിക്ക് പ്രണാമമർപ്പിച്ച ഗവർണർ തലമുറകൾക്ക് ദൈവസ്നേഹം പകർന്നു നൽകിയ യോഹാൻ പ്രഥമൻ എന്നും പ്രചോദനമായിരുന്നു എന്ന് അനുസ്മരിച്ചു. ദേശീയോദ്ഗ്രഥനത്തിനും രാജ്യനിർമ്മാണത്തിനും തിരുമേനി നൽകിയ സംഭാവനകളും അനുസ്മരിച്ചു.
ആദ്യമായി സ്വർഗസ്ഥൻ ആയ മോറൻ മോർ അഥനാസിയൂസ് യോഹൻ തിരുമേനിയുടെ പാവൻ സ്മരണയ്ക്കു മുന്നിൽ എൻ്റെ വിനീത് പ്രണാമം. Thirumeni Yohan, who was a man who touched the lives of many through his kindness and compassion and inspired many through his actions. His memory will remain forever in our hearts.
ചടങ്ങിൽ സഭാധ്യക്ഷൻ സാമുവൽ മാർ തെയോഫിലോസ് അധ്യക്ഷനായി. മുൻഗാമിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ അദ്ദേഹം വിതുമ്പി. സമൂഹത്തിനാകെ ആത്മീയ ദർശനങ്ങളിൽ കാലം ചെയ്ത തിരുമേനി നൽകിയ സംഭാവനകൾ അദ്ദേഹം വിശദമാക്കി.
Today, we stand on a holy ground, a place sanctified not only by worship, but by the very footsteps, prayers, vision, sweat, and tears of a man whose life changed the course of thousands in society and our church.
പ്രകൃതിയെയും മനുഷ്യനെയും ഒരുപോലെ കരുതിയ സ്നേഹത്തിടമ്പിന്റെ ഒന്നാമത് അനുസ്മരണ ചടങ്ങിന് യോഹാൻ പ്രഥമൻ പുത്രതുല്യം സ്നേഹിച്ച സഭാ PRO reverend Sijo Panthappallil വിവിധ ഭാഷക്കാരും ദേശക്കാരുമായ സദസ്സിന് സ്വാഗതം പറഞ്ഞു.
It is a testimony to a life poured out in service, love, and humility.
It is hard to believe that one year gone by that our Father has left us. But we celebrate His Holiness's life every day in and through our lives.
Joseph Mar Barnabas suffragan മെത്രാപ്പോലിത്ത, Cyril Mar Baselios മെത്രാപ്പോലിത്ത, ഗുരുരത്നം ജ്ഞാനതപസി, അലക്സിയോസ് മെത്രാപ്പോലിത്ത, മാത്യൂസ് മാർ അന്തിമോസ് മെത്രാപ്പോലിത്ത, ബിഷപ്പ് VS Francis, Mathew T Thomas MLA, സഭാ സെക്രട്ടറി ഡോക്ടർ ഡാനിയൽ ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. North American arch bishop Daniel Mar Timotheos എപ്പിസ്കോപ്പായുടെ പ്രാരംഭ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പുലർച്ചെ 6-ന് സഭയിലെ മുഴുവൻ തിരുമേനിമാരും പങ്കെടുത്ത വിശുദ്ധ കുർബാനയോടും കബറിടത്തിലെ ധൂപപ്രാർത്ഥനയോടെയുമായിരുന്നു ചടങ്ങുകൾ തുടങ്ങിയത്. വൈകിട്ടും നാളെ രാവിലെയും വൈകിട്ടും നടക്കുന്ന വിവിധ സമ്മേളനങ്ങളിൽ മന്ത്രിമാർ, എംഎൽഎമാർ, വിവിധ സഭാ തലവന്മാർ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും. News bureau, Thiruvalla.